Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രക്കാരുടെ ദൈവങ്ങൾ, ആരാധിക്കേണ്ട രീതി, ദിവസങ്ങൾ. തിരുവോണം നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം ദുർഗാ ഭഗവതി. രാശ്യാധിപൻ ശനിയായതിനാൽ ശാസ്താഭജനം. അയ്യപ്പക്ഷേത്ര ദർശനവും ജന്മനാളിലും ശനിയാഴ്ചകളിലും നടത്തുന്നതും ഗുണപ്രദമാണ്. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിവസങ്ങളിൽ ദുർഗ, ഭദ്രകാളി അഥവാ ഭഗവതി ആരാധനയും പൂജയും നല്ലതാണ്. തിരുവോണം, രോഹിണി, അത്തം നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം ഒഴിവാക്കരുത്. അവിട്ടക്കാരുടെ ഇഷ്ടദൈവം ഭദ്രകാളിയാണ്. അല്ലെങ്കിൽ സുബ്രഹ്മണ്യനെയാണ് ആരാധിക്കേണ്ടത്. ധർമ്മശാസ്താവ്, ഹനുമാൻ എന്നിവരെ ആരാധിക്കുന്നതും ഗുണം ചെയ്യും. നക്ഷത്രാധിപൻ ചൊവ്വയായതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഗുണകരമാകും. അവിട്ടം, മകയിരം, ചിത്തിരം ദിവസങ്ങളിൽ ക്ഷേത്രദർശനം മുടക്കരുത്. അവിട്ടവും ചൊവ്വാഴ്ചയും ഒന്നിച്ചു വരുമ്പോൾ ഭദ്രകാളി, ഭഗവതി, സുബ്രഹ്മണ്യ ഭജനം നല്ലതാണ്. ശനിപ്രീതിക്ക് വേണ്ട ധർമ്മശാസ്താവ് അല്ലെങ്കിൽ ഹനുമത് പൂജകൾ ശനിയാഴ്ചകളിൽ ചെയ്യുന്നതും ഉചിതം. ചതയക്കാരുടെ ഇഷ്ടദൈവം നാഗരാജാവും ധർമ്മശാസ്താവുമാണ്. ചതയത്തിന് രാഹുപൂജ നടത്തുന്നത് നല്ലതാണ്. കുടുംബത്തിലെ സർപ്പക്കാവ് സംരക്ഷിക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. ചതയം, തിരുവാതിര, ചോതി ദിവസങ്ങളിൽ ക്ഷേത്രദർശനം മുടക്കരുത്. രാശ്യാധിപനായ ശനിപ്രീതിക്ക് ശനിയാഴ്ചകളിൽ ധർമ്മശാസ്താവിന് നീരാഞ്ജനം തളിക്കണം. ശനിയാഴ്ച ഹനുമാനെ ആരാധിക്കുന്നതും ഉത്തമം. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.